ഒന്നാം തീയതി കിട്ടിയ ഈ പണിയുണ്ടല്ലോ, എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കില്ല.
മറക്കില്ല, മറക്കാൻ പറ്റില്ല.
നീ മറന്നാലും ഞാൻ മറക്കില്ല. എൻ്റെ കിടിൽ എൻ്റെ തേങ്ങയുടെ ഒന്നാം തീയതി മനുഷ്യന് പെട്ട പണിക്കുണ്ടല്ലോ, ഒരു പണിക്കൊരു അറുതിയില്ലാത്തൊരു പണിയായി പോയത്.
ഞാനും മറക്കില്ല, ഞാനും കൂടെ ചേർന്നല്ലേ. ഒക്ടോബർ 1 വല്ലാത്ത ഒന്നായിരുന്നു.
ഇങ്ങനൊന്നും ഒരു മനുഷ്യനും പറ്റരുത്.
ഹലോ ഹായ് ഗൈസ്, idukkikkari Achayathiz വ്ലോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം.
എനിക്കത്ര നല്ല സ്വാഗതമില്ല.
അപ്പോൾ നമ്മുടെ പച്ചക്കിളി വീണ്ടും നമുക്കിട്ട് പണി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടു കാണുമല്ലോ. നമ്മൾ ആ കുസൃതി ചോദ്യമൊക്കെ കുസൃതി ചോദ്യം മാറിപ്പോയതാ. നമ്മുടെ കമൻറ്റിനെ റിയാക്ട് ചെയ്തില്ലായിരുന്നോ? അപ്പം റിയാക്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ വണ്ടി നിർത്തിയെടുത്തുനിന്ന് എടുത്തു കഴിഞ്ഞപ്പം വണ്ടി വീണ്ടും ഞങ്ങൾക്ക് പണി തന്നു. വണ്ടിക്ക് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ബാറ്ററി ഇല്ല. അങ്ങനെയല്ലേ ചേ പ്രശ്നം?
ബാറ്ററി ഒന്നുമില്ല, പവർ വരുന്നില്ല.
ആ, പവർ വരുന്നില്ല,
സ്പാർക്കിൻ്റെ പ്രോബ്ലം ആണോ വേറെ എന്താണെന്നറിയില്ല, പവർ വരുന്നില്ല.
എന്താണെന്നറിയില്ല.
എനിക്ക് ഒട്ടും പവറില്ല.
ഇച്ചാനും നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് വന്ന് എന്താ ഞങ്ങൾ രാവിലെ കഴിക്കുന്ന സമയമൊന്നും ആയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കഴിക്കാതെയും കൂടെ ആ മറ്റേ വീഡിയോ എടുത്ത് തീർക്കാലോന്ന് ഓർത്താ വന്നേ. വന്നു കഴിഞ്ഞപ്പം ഈ കിണുതാപ്പോണ്ടി പണി തന്നു. ഒന്നും പറയണ്ട, ഞങ്ങൾ രണ്ടുപേരും ക്ഷീണിച്ച് നോക്ക്. അപ്പം നമ്മളിങ്ങനെ ഉന്തിക്കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കും. ഇവിടെ എവിടെയെങ്കിലും ഒരു വർക്ക്ഷോപ്പ് കിട്ടുമോ ഇല്ലെന്നുണ്ടെങ്കിൽ ഇവനെ ഒന്ന് ശരിയാക്കി എടുക്കാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ നോക്കിയെടുക്കാം. ഞാൻ മിണ്ടാനൊന്നും പറ്റത്തില്ലാത്ത അവസ്ഥയെ ക്ഷീണിച്ച്. അപ്പം നമുക്ക് നടന്നു പോയി ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പ് കണ്ടുപിടിക്കണം.
തേങ്ങയുടെ മൂട് മൂട്
അപ്പോൾ ഞാനെന്തൊരു ദുഷ്ടയാണ് വീഡിയോ എടുക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. വിശാൻ തന്നെയാണ് പറഞ്ഞത്, ഇത് നമ്മുടെ വിശേഷങ്ങളല്ലേ, അപ്പം നിങ്ങളെ കാണിക്കാന്നുള്ളത്. നമുക്ക് നോക്കി നോക്കി പോവാം, വർക്ക്ഷോപ്പ് കിട്ടുമോ.
ഇന്ന് ഞാനിത് കത്തിക്കും. മനുഷ്യന് ഒന്നാമത് നൈറ്റ് ഷിഫ്റ്റും അത് കഴിഞ്ഞ് വരുമ്പോൾ കോപ്പിലെ വണ്ടിയുടെ പവറും വന്നില്ല, എനിക്കും പവറില്ല.
ഇന്ന് പാവമുണ്ട്. ഞാൻ കുറേ നേരം പുറകിൽ നിന്ന് ഉന്തി. അപ്പം ഞാൻ ഉന്തുമ്പോൾ സ്പീഡ് കൂടുവാ.
ഞാൻ കത്തിച്ചിട്ടുണ്ടല്ലോ, ആ ചാരത്തിൽ ഞാൻ കാല് കഴുകും.
അപ്പോൾ ഞാൻ ഉന്തിപ്പോൾ ഇതിൻ്റെ സ്പീഡ് കൂടുമ്പം അത് ഫ്രണ്ടിൽ ഇരിച്ചാൻ ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം എന്നോട് നിർത്തിക്കോളാൻ പറഞ്ഞു, പണി ബോധിച്ചു എന്ന് പറഞ്ഞു.
എന്നേക്കാൾ സ്പീഡിൽ ഇവിടെ ഉണ്ട്.
ആ, ഞാൻ പുറകിൽ നിന്ന് ഇച്ചാൻ ഇച്ചിരി എളുപ്പമായിക്കോളെന്ന് കുറച്ച് ബലത്തിലുന്തു. അപ്പം അത് ഇച്ചാൻ അതിലും വലിയ പണിയാ. പിന്നെ വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഉന്തല് നിർത്തി. അപ്പം ഞാൻ പുറകിൽ ട്രൈപ്പോഡൊക്കെ പിടിച്ചോണ്ട് ഇച്ചാന് പ്രൊട്ടക്ഷന് നടക്കുന്ന പോലെ നടക്കുകയാണ്. ഇച്ചാൻ ഉന്തുവാണ്. അവിടെ അപ്പുറത്തൊരു എന്നാ ഈ വണ്ടി നന്നാക്കുന്ന സ്ഥലം ഉണ്ടെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. എൻ്റെ പൊന്നു.
പെട്രോൾ ഇല്ലാത്തതുകൊണ്ടോ പഞ്ചറായതുകൊണ്ടൊന്നുമല്ല, അത് ഈ വെയിലത്ത്
അതെ, നട്ടാപ്പുറ വെയില് രാവിലെ തന്നെ.
പവർ തന്നെയില്ല, പവറില്ല, ലൈറ്റിൽ ഒന്നിനും പവർ തന്നെയില്ല. എന്താണെന്താ പവർ വരാത്ത?
ഇങ്ങനെ ഇങ്ങനെ പണി തന്ന് പണി തന്ന് ഞങ്ങളെ ഒരു വശത്താക്കും ഇത്.
അപ്പം നമ്മളേറെക്കുറെ കട എത്താറായിട്ടുണ്ട്. അമ്മേ, വേർത്തൊലിച്ച് നടന്ന് പാവ ക്ഷീണിച്ചു. ഈ ഞാൻ പട്ടി വേറെ തെറി വിളിച്ചോണ്ടാണ് പോകുന്നത്. ആ ഓ ജീസസ്. അപ്പോ ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ വർക്ക്ഷോപ്പ്. ഇല്ലേ ചായോ? ആ ഉണ്ട്, നല്ല കാര്യം. ഓ my God, ആരെയും കാണുന്നില്ലല്ലോ. ഒന്ന് ഇറങ്ങി വന്നൊന്ന് ശരിയാക്കി തരുമായിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഇങ്ങനെ ടാസ്ക് വരാൻ എങ്ങനെ സാധിക്കും ഈ വണ്ടിക്ക്? ആ ഇതാണ് നമ്മളെപ്പോഴും വരുന്ന വർക്ക്ഷോപ്പ്. ചേട്ടൻ നോക്കട്ടെ. ചേട്ടൻ ഇച്ചാനോട് മൊബൈൽ നമ്പറൊക്കെ വാങ്ങിക്കുന്നുണ്ട്. എന്താന്ന് വരുമ്പോ ചോദിക്കാം.
கால் பண்ண இங்கே வருமா?
அதுதான் என் ஃபோனுக்கு.
ആ വന്നിച്ചാണ്, കോൾ വന്നിച്ചാണ്.
நான் ஈவினிங் மீட் பண்ணுறேன்.
എന്നാ പ്രശ്നമെന്ന് വെച്ചാ പറഞ്ഞേ.
പവറില്ല.
ചേട്ടൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ശരിയായോ? ശരിയായിട്ടില്ല.
என்ன பண்ணணும் ஃபஸ்ட்டு பேட்டரி சார்ஜ் பண்ணணும். பேட்டரி சார்ஜ் பண்ணால் யாரும் சப்போஸ்
ബാറ്ററി ചാർജ് ഇല്ലേ?
எல்லாமே ரெடி பண்ணால் தான் வந்து சார்ஜே ஆகணும்.
எவ்வளோ வருது?
வேலை செஞ்சாலும் தெரியும் எவ்வளோ ஆகுதுன்னு.
ம்.
நல்லா வண்டி ஓட்டிட்டு இருக்கேன்றீங்களா?
ஆமாம்.
அதான் அதிசயம். போகிறது மொத்தமாக கீழே இறங்கி.
ஆ அது ஓகே.
ചേട്ടൻ തന്നെ അതിശയമായി പോയി ഇത് ഓടിച്ചോണ്ട്
லாங்காக எதுவும் போகாதனால அப்படி வச்சு பவர் கிரைண்டர் மாற்றுறது எவ்வளோ? இப்போ தே வண்டி தே അവിടെ കൊടുത്ത്
കൊടുത്തിട്ട് പോകേണ്ടി വന്നു. വണ്ടി അവര് ശരിയാക്കി തരുമെന്ന്. ബാറ്ററി മാറ്റണമെന്നോ?
ഇനി നീ നടന്നു പോകേണ്ടി വരുമല്ലോ.
നടക്കണം.
ബാറ്ററി ചാർജ് ചെയ്യണം, പിന്നെ വയറിങ് കുറച്ച് ചെയ്യാനുണ്ട്. വയറിങ് കുറച്ച് പോയിന്നാ പറഞ്ഞ്, വയറിങ് ചെയ്യാറുണ്ട്. അപ്പോൾ ആദ്യം ബാറ്ററി ചെയ്ത് കഴിഞ്ഞാലാണ് അവർക്കറിയുള്ളൂ. അവർ ചോദിക്കുക ഇത്ര നാൾ എങ്ങനെ ഈ വണ്ടി ഓടിച്ചുകൊണ്ട് നടന്നു എന്നാണ് അവർ ചോദിക്കുന്നത്. വണ്ടി ഓണായി എന്ന് പറയുന്നതാണ് അവർക്ക് അത്ഭുതം.
അതിശയം അതിശയം
അപ്പോൾ പിന്നെ ആ കാര്യങ്ങളൊക്കെ
അതിശയം. അതെ, എങ്ങോട്ടാ? എനിക്ക് ഇങ്ങോട്ടാ പോണ്ടേ. അപ്പം ഇച്ചാനും ഞാനും ഇവിടെ വെച്ച് പിരിയാണ്. എൻ്റെ റൂമിൻ്റെ വഴി അപ്പുറത്തോട്ടാണ്, ഇച്ചാൻ ഇങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ചെറിയൊരു പണി, എന്ത് പണി കിട്ടിയാലും അപ്പം തന്നെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ശീലം. അതുകൊണ്ട് നിങ്ങളെ കാണിച്ചു എന്നുള്ളതുള്ളൂ. പച്ചക്കളി വീണ്ടും പണി തന്നിരിക്കുന്നുള്ളത്. വൈകുന്നേരം കിട്ടുമോ വെച്ചാ വണ്ടി?
കുറച്ച് കഴിഞ്ഞ് വിളിക്കാന്നാണ് പറഞ്ഞത്. അപ്പം എനിക്കിവിടെ അടുത്താണല്ലോ, എനിക്കത് കാരണം പ്രശ്നമില്ല.
അപ്പോൾ വിളിച്ചു കഴിയുമ്പോൾ പോയി വാങ്ങിച്ചാൽ മതി,
ഞാൻ പോയി അന്വേഷിച്ച് വണ്ടി എടുത്തോണ്ട് വരും.
വേറെ കാര്യങ്ങളൊന്നുമല്ല.
പൈസ ഇങ്ങനെ പോവാണ് മോനെ, പൈസ ഇങ്ങനെ പോവാണ്, എല്ലാമേ നമ്മതാ.
പൈസ ഇങ്ങനെ വണ്ടി നമ്മളെ എല്ലാമേ നമ്മതാ.
ഓക്കെ
ടാറ്റ ബൈ.
சரிங்களா? இந்த ஒயரை நம்ம இது உள்ளே விட்டுட்டா வண்டி ஸ்டார்ட் ஆகிடும்.
ഓക്കെ
அவ்வளோதான். கையில் அழுத்திட்டாலே போதும். ஆஃப் பண்ணும்போது இங்கேயே கை வைக்கலாம், ஒன்றும் ஆகாது. சூடாக இருந்துச்சுன்னா மட்டும் இப்படி வைங்க, அவ்வளோதான்.
ഓക്കെ.
இக்னிஷன் செட்டு லாக் set மாற்றுற வரைக்கும் தான் இந்த பிரச்சனை. லாக் செட்டு மாற்றிட்டா நீங்கள் அதில் யூஸ் பண்ணிக்கலாம்.
അപ്പൊ നമ്മൾ വീഡിയോ അവിടെ കൊണ്ട് എൻഡ് ചെയ്തെങ്കിലും നമ്മുടെ കഥനകഥ അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല കുട്ടികളെ. ആ കടയില് ആ ചേട്ടൻ അതിന്റെ വയറ് നന്നാക്കി കൊടുക്കുന്നില്ല. അങ്ങനെ ആ ചേട്ടൻ ഒരു തരത്തിൽ നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി തന്നിട്ടുണ്ട്. നമ്മൾ അടുത്ത കട ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഞങ്ങൾ രണ്ടുപേരും രണ്ടിടത്തോട്ട് പിരിഞ്ഞ് റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇച്ചാനെ ആ ചേട്ടൻ വിളിച്ചേ.
ആക്ച്വലി വണ്ടിയുടെ ലോക്ക് സെറ്റാണ് പോയത്. പക്ഷെ ലോക്ക് സെറ്റ് പോയതുകൊണ്ട്, പഴയ വണ്ടിയാണല്ലോ, അതിന്റെ ലോക്ക് സെറ്റ് പോയി.
ആ
അപ്പൊ അത് കാരണം പുള്ളി ഡയറക്റ്റ് കണക്ഷൻ കൊടുത്ത് തന്നേക്കാണ്. പക്ഷെ അതും കുറച്ച് റിസ്ക് ആണ്, നമുക്ക് എവിടെയും കൊണ്ട് വയ്ക്കാൻ പറ്റില്ല.
അതെ, ഓഫാകാൻ പറ്റില്ല. ഇങ്ങനെ കൊണ്ടുപോയി നമ്മള് കടയെ ചവിട്ടി നിർത്തുക. കഴിഞ്ഞ പ്രാവശ്യം നമ്മള് വണ്ടി ശരിയാക്കിയ കടയില്ലേ, ആ കടയില് ശരിയാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്.
പണിക്ക് മേലെ പണിയാണ്, എല്ലാമേ നമ്മതാ.
എല്ലാമേ നമ്മതാ. അങ്ങനെ നമ്മൾ അന്ന് വന്ന അതേ കടയെ കൊണ്ട് വണ്ടി നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇച്ചാനുള്ള ഫുഡും വാങ്ങിച്ചു കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇച്ചാൻ ഇനി പോയിട്ട് കഴിക്കാനൊന്നും പറ്റത്തില്ല. നല്ല ഉറക്കക്ഷീണത്തിലാണ് നിൽക്കുന്നേ. എന്താ അവർ പറയുന്നേ നമുക്ക് നോക്കാം. ലഞ്ച് ടൈമാ, 3 മണിക്ക് വരാൻ പറഞ്ഞു കേസ്. വീണ്ടും ആപ്പ് കിട്ടി. ഇതിനി സ്റ്റാർട്ട് ആവുമോടെ? നമ്മളങ്ങനെ വെരി നെക്സ്റ്റ് ഡേ വീണ്ടും. അപ്പോൾ നമ്മുടെ വണ്ടി ഇന്ന് വൈകുന്നേരം 5 മണിക്കേ തരുവുള്ളെന്നാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്.
ആ സൗണ്ട് ഒന്നും കേൾക്കില്ല.
അപ്പൊ ഈ വീഡിയോ ഞങ്ങൾ ശരിക്കും ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. സോ ഞാൻ ഇന്നൊരു ഡേ ഇൻ my ലൈഫും കൂടെ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വീഡിയോ നാളെ 4 മണിക്ക് നിങ്ങൾക്ക് പടപടയെന്ന് വരുന്നതായിരിക്കും ഡേ ഇൻ my life.
സംഭവം എന്താ വെച്ചാൽ വണ്ടിയുടെ ലോക്ക് സെറ്റ് മാറ്റാൻ കൊടുത്തിട്ടുണ്ട്. വേറെ ഒരു ജനറൽ സർവീസ്, ഒരു വാട്ടർ വാഷിന് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നടക്കുവാ ഗൈസ്, നടക്കുവാ.
വണ്ടി ഒന്ന് വെളുപ്പിക്കട്ടെ.
ജനറൽ സർവീസും കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഒക്ടോബർ 1-ാം തീയതി തന്നെ ഞങ്ങൾക്കൊരു പണിയിലാണ് സ്റ്റാർട്ടായി.
ലോക്ക് സിസ്റ്റം എന്തായാലും മാറ്റാത്തൊരു വഴിയില്ല. ഞാൻ തന്നെ ഓരോ സ്ഥലങ്ങളിൽ ചെന്നിട്ട് ലോക്ക് സിസ്റ്റത്തിൻ്റെ ലോക്കില്ല എന്ന് അറിഞ്ഞാലും അതൊന്ന് അഴിക്കണ പോലെ സൈഡിൽ പെട്രോളൊന്ന് ഓണാക്കണ പോലെയൊക്കെ കാണിച്ചൊക്കെയാണ് അത് കണക്ട് ചെയ്യണത്. ഒരു നാണക്കേട്. പക്ഷേ ഒരു നാണക്കേടിൻ്റെ ഒരു ആവശ്യമില്ലാന്ന് പിന്നെ തോന്നും.
എന്തിനാണ് നാണക്കേട്?
എന്നാലും ഒരു നാണക്കേട്.
നമ്മുടെ വണ്ടി അങ്ങനെയാന്ന് നമ്മൾ നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല.
നമ്മുടെ വണ്ടി അങ്ങനെയാണ്, നാട്ടുകാർ
മനസ്സിലായോ?
ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
നമ്മളെന്തിനാ നാട്ടുകാരെ എല്ലാം ബോധിപ്പിക്കുന്നത്? കറക്റ്റ് അല്ലേ?
ആ
ഓരോരുത്തർക്കും ഓരോ ജീവിത സാഹചര്യങ്ങൾ വരും.
അങ്ങനത്തെ അല്ല, വണ്ടി അങ്ങനെ നമ്മള് അത് കോമൺ ആയിട്ടുള്ള ഒരു സ്ഥലത്തല്ലേ വെക്കണേ, അതുകൊണ്ടുള്ള ഒരു ഇതുള്ളൂ.
നമ്മളെല്ലാത്തിനും തരണം ചെയ്യും. എല്ലാവർക്കും ഇപ്പൊ പെർഫെക്റ്റ് ഡൂക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോടാ?
ഡൂക്ക്, എനിക്ക് ഡൂക്ക് ഇഷ്ടം.
എനിക്ക് ഞാൻ മേടിച്ചത് നല്ല അടിപൊളി. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. നിങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ നാളെ വൈകുന്നേരം വരാം കേട്ടോ. ടാറ്റ, ബൈ ബൈ. ഇത് ഒക്ടോബർ 1-ന് കിട്ടിയ പണിയായിരുന്നു അല്ലേ ചായോ?
അതെ, നല്ല ഒന്നാം തീയതി കിട്ടിയ നല്ല ചിമിട്ടൻ പണി. ഒന്നാം തീയതിയൊക്കെ നോർമലായിട്ടുള്ള ആൾക്കാർക്ക് ചെറിയ പണിയൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നല്ല ചിമിട്ടൻ പണി കിട്ടിയ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഉന്തല്, തള്ളല്, പിന്നെ ഓടല്, പറക്കല്, അതിന്റെ പുറകെ പോലെ, പിന്നെ പോലെ, അങ്ങനെ പോലെ പോലെ മാത്രമായിട്ടുള്ളത്.
കുന്തലായിരുന്നു രാവിലെ തൊട്ട് ഒക്ടോബർ 1. ഇങ്ങനെ പോലെ ഇങ്ങനെ പോലെ.
ഒന്നാം തീയതി നല്ല ചിമിട്ട നല്ല പണിയാണ്. ഏകദേശം രണ്ടാം തീയതി അതേപോലെയൊക്കെ തന്നെയാണ് പോകുന്നത്.
അപ്പൊ രണ്ടാം തീയതി വിശേഷങ്ങളായിട്ട് ഡേ ഇൻ my life, രണ്ടാം തീയതി വിശേഷങ്ങളായിട്ട് ഡേ ഇൻ my
അതുകൊണ്ട് തന്നെ മൂന്നാം തീയതിയെങ്കിലും നന്നായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ രണ്ടാം തീയതി മൂന്നാം തീയതി കഴിഞ്ഞ് നാലാം തീയതി വരുമ്പോൾ നാലാം തീയതി നല്ലൊരു ദിവസമാവട്ടെ, ഇപ്പം ഈ മാസം മൊത്തം നല്ലൊരു ദിവസമാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ആശംസ.